I've got so much to say.
Good morning guys.
Conflicts from June to May. Even if I try to leave, you'll find the words to make me stay.
Hi, good morning.
This relationship's not the same.
Hi.
Tell me, boy, am I just a game? You never hold me in your arms and say you like my name.
Hey Satish, good morning. Good morning sir.
Good morning.
ഞാൻ എൻ്റെ ക്യാബിൻ ചേഞ്ച് ചെയ്തോട്ടെ?
ഏത് വേണമെങ്കിലും ചേഞ്ച് ചെയ്തോ.
Thank you.
എന്തുവാടാ അത്?
അവള് എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ലടാ. ഇനിയിപ്പോൾ എന്താടാ ചെയ്യുക?
റിലാക്സ്. ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം. Morning. Hi Sindhu. It's happens. നീയൊന്നും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ് അവൻ ഭയങ്കര സങ്കടത്തിലാ. അവനൊരു വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. Take it easy. You know what life is all about, moving on.
പോടാ. ഇപ്പം എങ്ങനെ തോന്നുന്നു സതീഷ്?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
പ്ലീസ്.
സതീഷേ, എന്താ പറഞ്ഞ്?
1 2 1 2 3 5 6 7. Yes, good. Keep bouncing. Yes, good. Yeah, touch yourself. Yeah, good, good. Move back.
Where is she?
ഇപ്പം തുടങ്ങും.
Ah, we being waiting for you. Come, come, sit down. Guys, ready? Let's go for the presentation.
Okay sir.
ആ, okay sir.
എൻ്റെ ഭാഗത്താണ് തെറ്റ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. But give me chance Sindhu.
So what is this?
ഏയ് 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 ശ്രീ, സ്ലൈഡ് ചേഞ്ച് ചെയ്തേ.
സാർ, ഞാൻ ചെയ്ത തെറ്റ് ന്യായീകരിക്കാൻ പറയുന്നതല്ല. അന്ന് അവരുടെ സ്നേഹം മനസ്സിലാക്കാതെ എല്ലാവരും മുമ്പിൽ വെച്ച് ചീപ്പായിട്ട് ബിഹേവ് ചെയ്തു. അത് ഞാൻ സമ്മതിക്കുന്നു, എൻ്റെ തെറ്റ് തന്നെയാണ്. അന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് ചെയ്ത തെറ്റ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ശരിയാക്കാൻ വേണ്ടി ഞാൻ നോക്കുക. Sindhu, please, I am sorry.
Enough sir, I am leaving.
ഏയ് ഏയ് ഇരിക്ക്. ശ്രീ, എന്താ ഇത്? വന്ന കാര്യം നോക്ക്.
Sir
എല്ലാവരും അവരവരുടെ ജോലി മാത്രം നോക്കിയാ മതി.
sorry guys. Sindhu, ഒരു മിനിറ്റ് എന്നോട് സംസാരിക്കണം. Sindhu please please. Sindhu, ഞാൻ പറയുന്നത് cake.
Hey, get out. Get out.
Sindhu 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 please please please, ഒരൊറ്റ മിനിറ്റ് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പൊക്കോളാം. ഞാനന്നറിയാതെ പറഞ്ഞെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞത്, എൻ്റെ മനസ്സിലുള്ളതാ പറഞ്ഞത്. സത്യമായിട്ടും ഞാനായിരുന്നെങ്കിൽ അത് പറയില്ലായിരുന്നു അങ്ങനെ. സത്യമായിട്ടും ആദ്യമായിട്ട് മദ്യപിച്ചുകൊണ്ടാ അതെൻ്റെ ഇമോഷനെ ട്രിഗർ ചെയ്തു. എനിക്കെല്ലാം പഴയതുപോലെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് എന്നോട് ക്ഷമിച്ചു എന്നൊന്ന് പറഞ്ഞാൽ മതി സിന്ധു, പ്ലീസ്.